വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിച്ച് രാഹുൽ ജി, ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ എന്നീ രണ്ട് സംവിധായകർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന comedy action suspense mystery investigation thriller മൂവിയായ detective Ujjwalan May 23-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ആദ്യം മെയ് 16-നായിരുന്നു റിലീസ് നിശ്ചയിച്ചിരുന്നത്. എങ്കിലും അത് പിന്നീട് മാറ്റി മെയ് 23-ന് ആക്കുകയായിരുന്നു. ചിത്രത്തിന്റെ സംവിധായകരായ രാഹുൽ രാജും ഇന്ദ്രനീൽ ഗോപികൃഷ്ണനും ചേർന്നാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് പ്രേം അക്കാട്ട്, സായന്ത്രി എന്നിവരാണ്. ഉയർന്ന വേഗതയും സുഗമവുമായ ആക്ഷൻ മൂവിയായ RDXന്റെ എഡിറ്റർ ചമൻ ചാക്കോയാണ് ഈ സിനിമയ്ക്ക് എഡിറ്റിംഗ് നിർവഹിക്കുന്നത്. ദൃശ്യങ്ങൾക്ക് പൂർണ്ണമായി ആഖ്യാനത്തിന്റെ പിരിമുറുക്കവും വൈകാരിക അനുരണനവും വർദ്ധിപ്പിക്കുന്ന സംഗീത സംവിധായകനായ റസിയുടെ സംഗീത സംവിധാനം. dhyan sreenivasan ഒപ്പം സിജു വിൽസൺ, കോട്ടയം നസീർ, റോണി ഡേവിഡ്, ആനന്ദ് ബാൽ, അമീൻ ഷഹബാസ്, നിഹാൽ നിസാം, നിർമ്മൽ പാലാഴി, കലാഭവൻ നവാസ്, റോണി അബ്രഹാം, നിബ്രാസ് നൌഷാദ് എന്നിങ്ങനെ ഒരു നീണ്ട താരനിര തന്നെ detective ujjwalan എന്ന സിനിമയിൽ അണിനിരക്കുന്നു. ഒരു കൊച്ചുകുട്ടി, അച്ഛൻ എന്തിനാ കോക്കാച്ചിയെ കണ്ടപ്പോൾ പേടിച്ചത്? അപ്പോൾ കോക്കാച്ചി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അച്ഛൻ ഉണ്ട്, ഞാൻ എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇങ്ങനെയാണ് detective ujjwalan എന്ന മൂവിയുടെ ട്രെയിലർ ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ടൊരു കോക്കാച്ചിയുടെ രൂപവും ചില മർഡറുകളും പോലീസ് അത് അന്വേഷിക്കാനെത്തുന്നതും അവർ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിക്കണമെന്ന് പറയുന്നതും അങ്ങനെ dhyan sreenivasan അവതരിപ്പിക്കുന്ന detective ujjwalan കേസ് അന്വേഷണത്തിനായി എത്തുന്നതും പിന്നീട് ഒരു മിസ്റ്ററി മൂഡിൽ സിജു വിൽസൺ സ്ക്രീനിൽ തെളിയുകയുമൊക്കെ ചെയ്യുന്നതാണ് ട്രെയിലർ. ട്രെയിലർ കണ്ടിടത്തോളം ഒരു വിചിത്രനായ ഡിറ്റക്റ്റീവാണ് ഈ detective ujjwalan എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുതന്നെയായിരിക്കണം ഈ സിനിമയുടെ ഇതിവൃത്തവും. കംപ്ലീറ്റ് വിചിത്രത. പ്ലാച്ചിമട എന്ന ഗ്രാമത്തിലാണ് കോക്കാച്ചിയുടെയും ഡിറ്റക്റ്റീവ് പരിവാരങ്ങളുടെയും കഥ അരങ്ങേറുന്നത്. 2025 ധ്യാൻ ശ്രീനിവാസന് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിലൂടെ ഒരു നല്ല തിരിച്ചുവരവിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനും കോക്കാച്ചിയും സംഘവും മെയ് 23-ന് തിയേറ്ററുകളിലേക്കെത്തും.